വേങ്ങരയിൽ യുവതിയെ മൊബൈൽ ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലി. മുത്തലാഖ് നിരോധന നിയമമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്, എന്നിട്ടും മുത്തലാഖ് നടക്കുന്നു എന്നുള്ളതാണ് ഗൗരവത്തോടെ കാണേണ്ടത്.
ബെസ്റ്റ്.
കൊണ്ടോട്ടി തറയട്ടാച്ചാലിൽ വീരാൻകുട്ടിയാണ് മുത്തലാഖ് ചൊല്ലിയത്. മുത്തലാഖ് ചൊല്ലുന്നതിന്റെ ഓഡിയോ മനോരമ ന്യൂസിൽ ലഭിച്ചു. 1.5 വർഷം മുൻപ് വിവാഹം കഴിഞ്ഞ ഇരുവർക്കും 11 മാസം പ്രായമുള്ള കുഞ്ഞുമുണ്ട്.
സുഹൃത്തുക്കളെ, മുത്തലാഖാണ് ഇപ്പോൾ ഏറ്റവും വലിയ വിഷയം. നമ്മുടെ നാട്ടിൽ ഈ മുത്തലാഖ് എന്ന് പറഞ്ഞ പരിപാടി നിരോധിക്കപ്പെട്ടതാണ്. അതായത് ഇസ്ലാമിലെ മുസ്ലിം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല. അവരെ എപ്പോ വേണമെങ്കിലും പുരുഷന്മാർക്ക് മുത്തലാഖ് ചൊല്ലി ഒഴിവാക്കാം എന്നുള്ളതാണ്. മുത്തലാഖ് ചൊല്ലുക എന്ന് പറയുന്നത് വിവാഹം കഴിഞ്ഞ സ്ത്രീകളെ ഒഴിവാക്കാനുള്ള ഒരു പരിപാടിയാണ്. എന്തായാലും ഇത് പിന്നീട് സ്ത്രീകളെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടിട്ട് പിന്നീട് അത് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. ഈ മുത്തലാഖ് എന്ന് പറയുന്ന ഈ ഒരു ഇതിനെ വെച്ചാൽ ട്രിപ്പിൾ തലാഖ് എന്ന് വെച്ച് നമുക്ക് വേറെ ഇതിൽ പറയാം. A term that refers to practice a Muslim husband divorcing his wife by pronouncing thalak, means divorce, 3 times in a row. 3 തവണ തലാഖ് എന്ന് പറഞ്ഞ സംഗതി ചൊല്ലിയിട്ട് ഒരു മുസ്ലിം സ്ത്രീയെ ഒഴിവാക്കാം ഒരു പുരുഷന്. അതായത് അത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് ഒരു സ്ത്രീയെ ഒഴിവാക്കുന്നതെന്ന് അർത്ഥം. എന്നാൽ ഇന്ത്യൻ നിയമപ്രകാരം ഇത് അത്ര സിമ്പിൾ അല്ല. ഡിവോഴ്സ് എന്ന് പറയുന്നത് അത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, നമുക്കറിയാം. എന്താണ് ഈ മുത്തലാഖ് അല്ലെങ്കിൽ തൊലാഖ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മുസ്ലിം ട്രഡീഷൻ ആണ്, ഇസ്ലാമിക് പാരമ്പര്യമാണ്. Husband could divorce his wife saying talaq, meaning divorce എന്നാണ് അതിന്റെ അർത്ഥം. 3 തവണ ചൊല്ലാം. ഈ practice known as muttalaq, triple talaq was considered a final and immediate divorce and did not require any further procedure. അതായത് ഒരു സ്ത്രീയെ ഇപ്പൊ എനിക്ക് ഒഴിവാക്കും, വിവാഹം കഴിഞ്ഞ് എൻ്റെ ഒപ്പം ജീവിക്കുന്നു, എന്തെങ്കിലും ഒരു വഴക്കിന്റെ പുറത്ത് എനിക്ക് ആ സ്ത്രീയെ ഒഴിവാക്കണം തോന്നലുണ്ടായി കഴിഞ്ഞാൽ തലാഖ് എന്നുള്ള കാര്യം 3 തവണ പറഞ്ഞു കഴിഞ്ഞാൽ ആ പെണ്ണ് പിന്നെ സ്വന്തം അവരെ ജീവിതത്തിലില്ല എന്നാണ് മുസ്ലിം നിയമം. ഈ നിയമം തീർച്ചയായിട്ടും അത് ഒരു മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള പരിപാടിയാണ് എന്ന് കണ്ടെത്തിയതിന്റെ ഭാഗമായിട്ട് ഈ മുത്തലാഖ് നിരോധന നിയമം നമ്മുടെ ഇന്ത്യയിൽ ഈ കഴിഞ്ഞ വർഷങ്ങളാണ് ഇത് നടപ്പിലാക്കിയത്. പക്ഷേ ഈ നടപ്പിലാക്കിയ കാര്യങ്ങളൊക്കെ ഇപ്പോഴും യാതൊരു ബോധവുമില്ലാതെ ആളുകളൊക്കെ നടക്കുന്നുണ്ടാണ്. ഇവരൊക്കെ വിചാരം ഇത് വളരെ എളുപ്പമുള്ളൊരു കാര്യമാണെന്നുള്ള. എന്തായാലും ഇയാൾ മുത്തലാഖ് ഇപ്പൊ ചൊല്ലുന്നത്, എനിക്ക് എൻ്റെ ഒരു അറിവില് തൊലാക്ക് ചൊല്ലെന്ന് പറയുന്നത് ഭാര്യയോട് നേരിട്ട് പറയണം, അല്ലെങ്കിൽ ഒരാളെ കൊടുത്തയക്കുക, അങ്ങനെ എന്തോ സംതിങ് ലൈക്കൊക്കെ ഇസ്ലാമിക നിയമത്തിലുണ്ട്. കൃത്യമായിട്ട് ഇതിനെപ്പറ്റി അറിയുന്ന ഏതെങ്കിലും ഇസ്ലാമിക പണ്ഡിതന്മാര് അല്ലെങ്കിൽ ഇതുമായിട്ട് അറിയുന്ന ഏതെങ്കിലും ആൾക്കാര് എന്തായാലും ഇതിനെ താഴത്ത് ഒന്ന് കമന്റ് അടിക്കാൻ നിൽക്കണേ, എങ്ങനെയാണ് അതിന്റെ രീതികൾ. എന്തായാലും ഞാൻ കേട്ടൊരറിവ് നേരിട്ട് ചൊല്ലണമെന്നുള്ളതാണ്. സ്ത്രീയുടെ നേരിട്ടിട്ട് അല്ലെങ്കിൽ ഒരാളെ ദൂതനെ പറഞ്ഞയച്ചിട്ടൊക്കെയാണ് തൊലാക്ക് ചൊല്ലി എന്നൊക്കെ പറഞ്ഞയച്ച, അല്ലെങ്കിൽ എഴുത്തിലൂടെ ഒരു റെക്കോർഡർ സാധനമായിരിക്കണം എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ മോഡേൺ യുഗമാണ്, വളരെ മോഡേൺ യുഗമാണ്. ഇപ്പോ ഫോൺ വിളിച്ചിട്ടും വാട്സപ്പ് വഴിയൊക്കെ അയച്ചിട്ടൊക്കെ തലാക്ക് ചൊല്ലുന്നുണ്ട്. ഇങ്ങനെ വാട്സപ്പ് വഴിയിട്ട് ഒരു തലാക്ക് ചൊല്ലൽ അയച്ചത് ഈ കോഴിക്കോടൊക്കെ പ്രശ്നമായിട്ടാണ് അവസാനം ഇങ്ങനത്തെ ഒരു നിയമരീതിയിലേക്കൊക്കെ സംഗതി എത്തിയത്. എന്തായാലും ഈ തലാക്ക് ചൊല്ലുന്നത് it's very interesting, കേട്ടോ.
ഒന്നും രണ്ടും മൂന്നും ചൊല്ലി തീർത്തോ തീർത്തോ. കാരണം ഒരു ഒപ്പിടാനുള്ളത് ഒപ്പിട്ടരാം.
തീർത്തു പോ.
മോളെ ഞാൻ മൂന്നും ചൊല്ലി, ഇജ് എന്താ ചാ ഒക്കെ ഒപ്പിട്ടുണ്ടോന്ന് പറഞ്ഞു. ഞാൻ മൂന്നും ചൊല്ലി, 1 2 3 ഞാൻ ചൊല്ലി എന്നാണ് എന്റെ ഉപ്പാനോട് പറഞ്ഞത്.
എങ്ങനെയുണ്ട്? 1 2 3 എന്നൊക്കെ ചൊല്ലി മുത്തലാഖ് ചൊല്ലി ഇനി എന്താ ചെയ്തോ ഞാൻ എവിടെ ചൊപ്പിട്ടരാന്നാണ്. ഏറ്റവും വലിയ രസം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ സ്ത്രീയുടെ കയ്യിൽ സമ്പത്ത് ഒരുപാട് സ്വർണം വിവാഹത്തിന്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഈ സ്വർണം മുഴുവൻ ഈ ഒരു പറയപ്പെടുന്ന വ്യക്തിയുടെ കയ്യിലാണ്. ആ വ്യക്തി അതൊന്നും തിരിച്ചു കൊടുത്തിട്ടില്ല. അതും തിരിച്ചു കൊടുക്കാതെയാണ് ഈ thalak ചൊല്ലിയത് എന്നൊക്കെ പറയുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ thalak വളരെയധികം വളരെ നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നത്. എങ്ങനെയാണെങ്കിൽ ഈ thalak ചൊല്ലെന്ന് പറഞ്ഞ പരിപാടി സ്ത്രീയുടെയും പുരുഷന്റെയും പരിപൂർണ സമ്മതത്തോടെയാണ് ഈ thalak ചൊല്ലെന്ന് പറയുന്ന പരിപാടി, ഈ ഡിവോഴ്സിന് എന്ന പരിപാടി ആണെങ്കിൽ it's very interesting, വളരെ നല്ല കാര്യമെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. കാരണം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഒരു 50% ആൾക്കാർ, വിവാഹം കഴിഞ്ഞ ആൾക്കാർ ഒന്ന് അകന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന രീതിയിലേക്കൊക്കെ മാറിപ്പോയിട്ടുണ്ടെന്നുള്ളതാണ്. ഡിവോഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ ഇതിന്റെ നൂലാമാല കൊണ്ട് നമ്മുടെ ഇന്ത്യയിലൊരു ഡിവോഴ്സ് ചെയ്യണമെങ്കിൽ പെറ്റീഷൻ കൊടുക്കണം. അത് മ്യൂച്വൽ പെറ്റീഷൻ ആണെങ്കിൽ ഒന്നുകൂടി എളുപ്പമാണ്. ഇനി പെറ്റീഷൻ കൊടുത്താൽ തന്നെ 6 മാസത്തോളം ഒരുമിച്ച് താമസിക്കാൻ പറയും. ഒരുമിച്ച് താമസിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ അവർക്ക് കൗൺസിലിംഗ് ഉണ്ട്. ആ കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടും ഇവർക്ക് ഒരിക്കലും മുന്നോട്ട് പോകുന്നില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ മാത്രം അവരെ ജീവിതത്തിൽ വേർപെടുത്താനുള്ള, ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ജീവനാംശം കൊടുക്കാൻ സബ്സിലാക്കി ഇതൊക്കെയുണ്ട്, അതൊക്കെ കൊടുത്ത് തീർപ്പാക്കുന്ന പരിപാടിയാണ്. കുറേ പിടിക്കും സമയം. അപ്പൊ ഇതിന്റെ ഒരു ചൊറ പരിപാടിയുടെ പിന്നാലെ പോവാൻ താല്പര്യമില്ലാത്ത പല ആൾക്കാർ, സഹിച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ടെന്നുള്ളതാണ്. എന്നാൽ അതേസമയം ഇത് രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പുറത്ത് ഏതെങ്കിലും എന്താ പറയാ ഒരു മുതിർന്ന ആളെ നിർത്തിയിട്ട് എന്നാ ശരി ബബ്ബായ് ടാറ്റ സി യു, എന്നാ ശരി ഇങ്ങോട്ട് ബബ്ബായ് ടാറ്റ സി യു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഒഴിവാക്കുന്ന ഒരു വിദേശ രീതി പരിപാടിയൊക്കെ ആണെങ്കിൽ ഭയങ്കര രസമുള്ള ഒരു പരിപാടി എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും ഇത് ഭയങ്കര തമാശയുള്ള പരിപാടിയായിട്ട് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇവിടെ നടക്കാൻ പോകുന്ന കാര്യം വേറെ ഒന്നുമല്ല, ചെങ്ങാതി കൊടുക്കും. കാരണം മുത്തലാഖ് നിയമം മൂലം നിരോധിച്ചതാണ്. ഈ ചെങ്ങാതിക്ക് അതിനെപ്പറ്റി യാതൊരു ബോധമില്ല എന്ന് തോന്നണേ. അയാൾ എപ്പോഴും ഇസ്ലാമിക ലോകത്താണ് അയാൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അയാൾക്കെതിരെ നല്ല കേസുണ്ടായിരിക്കും. അയാൾ കൊടുക്കാൻ പോകുന്നത് ചില്ലറ കൊടുക്കുന്നതായിരിക്കില്ല. ബബായ്.